അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയും ഉസ്താദും സംഘവും ഉംറ കഴിഞ്ഞ് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ആദ്യം കൂടെ വന്നവരെ എല്ലാവരെയും മറ്റേ അമീറിൻ്റെ കൂടെ നാട്ടിലേക്ക് പറഞ്ഞയക്കണം. പ്രധാനപ്പെട്ട കാണാനുള്ള സ്ഥലങ്ങളെല്ലാം അവരെയെല്ലാം കാണിച്ചു കൊടുത്തു. ഉംറയുടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി. വന്നവർക്കെല്ലാം വളരെയധികം സംതൃപ്തിയായി. ഇനി അവർ നാട്ടിലേക്ക് മടങ്ങുകയാണ്. എല്ലാം സന്തോഷത്തോടെ കണ്ട് റാഹത്തായി. എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. ഇതുവരെ കാണാത്ത മനോഹരമായ എല്ലാ കാഴ്ചകളും കണ്ടു. പടച്ച റബ്ബേ, അള്ളാഹുവിനോട് അവർ ഒരുപാട് സ്തുതി പറഞ്ഞു. ഇനി നാട്ടിലേക്ക് പോകുവാനുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളും അതിനെല്ലാത്തിനും വേണ്ടിയാണ് അവർ പോകുന്നത്. ഉസ്താദ് പറഞ്ഞു, ആ ഭാഗത്തൊക്കെ ഷോപ്പുകളുണ്ട്. ഫസ്റ്റ് ടൈം ഒന്ന് ഞാൻ വരാം, അല്ലെങ്കിൽ മറ്റേ അമീർ നിങ്ങളുടെ കൂടെ വരും. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പർച്ചേസ് അവിടുന്ന് ചെയ്യാം. അറബിയുമ്മയുടെ സ്റ്റാഫിൻ്റെ ഫാമിലിയും ഉംറ കഴിഞ്ഞു. അവർക്കും ഇവർക്കുമായി അറബിയുമ്മയുടെ വക എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നൽകണമെന്ന് അറബിയുമ്മ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നാഫി ഉസ്താദിൻ്റെ കൂടെ വന്ന ഉംറ സംഘത്തിനും അതുപോലെ തൻ്റെ സ്റ്റാഫിൻ്റെ ഫാമിലിക്കും നൽകണമെന്ന് അറബിയുമ്മക്ക് അതിയായ ആഗ്രഹമുണ്ട്. നാഫി ഉസ്താദിനോട് വിളിച്ചു പറഞ്ഞു, നാഫി, ആ ഉംറ സംഘം പോകാറായോ തിരിച്ച് നാട്ടിലേക്ക്? അറബിയുമ്മ, അത് അവർ പർച്ചേസിങ്ങിനാണിപ്പോൾ. ആ ഓക്കെ, അവർ പോകുന്നതിന് മുമ്പായിട്ട് അറിയിക്കണേ.
എന്നെ ഒന്ന്
ആ ഓക്കെ, ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ രണ്ട് ഉംറ കഴിഞ്ഞ് മദീനയിലേക്ക് തന്നെ തിരിക്കുകയാണ്. പിന്നെ എൻ്റെ കൂടെ വന്ന അവരൊക്കെ ചെയ്തോട്ടെ. എന്തായാലും അവർക്ക് 15 ദിവസം മാത്രമല്ല ഇവിടെ അനുമതി നൽകിയിട്ടുള്ളത്, ഒരു മാസത്തോളം അവർക്കിവിടെ നിൽക്കാം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ ഉംറയൊക്കെ ചെയ്ത് എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ട് റാഹത്തായി തിരിച്ചു പോയിക്കോട്ടെ. അറബിയുമ്മ 5 പൈസ പോലും അവരോട് വാങ്ങിയിട്ടില്ല. അവർക്കുള്ള ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റും അവരുടെ വിസയും അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൂടെ അറബിയുമ്മ ഏറ്റെടുത്തത് കൊണ്ട് തന്നെ അവർക്കൊന്നും യാതൊരു രീതിയിലുള്ള ചെലവുമില്ല. പിന്നെ ഫുഡൊക്കെ എത്ര വേണമെങ്കിലും ഇഷ്ടപ്പെട്ട രീതിയിൽ കഴിക്കാലോ. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും അതെല്ലാം അറബിയുമ്മ സെറ്റാക്കിയിട്ടാണ് മദീനയിലേക്ക് തിരിച്ചു പോകുന്നത്. അറബിയുമ്മ മദീനയിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് അറബിയുമ്മയുടെ കൂടെ വന്ന ഉംറ സംഘം നൂർ ഫാത്തിമയെ ഒന്ന് നേരിൽ കാണുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അത് നാഫി ഉസ്താദിനോട് അറബിയുമ്മ പറയുകയും ചെയ്തു. നാഫി, അതെ, പിന്നെ നമ്മുടെ സ്റ്റാഫിൻ്റെ ഫാമിലീസ് ഉണ്ടല്ലോ ഉംറക്ക് വന്ന്, അവർക്ക് നൂർ ഫാത്തിമയെ ഒന്ന് കാണണം എന്നൊക്കെയാണ് പറയുന്നത്.
ഓക്കെ, അതിനെന്താ, ലേഡീസല്ലേ, കുഴപ്പമില്ലല്ലോ, കണ്ടോട്ടെ, സന്തോഷമേ ഉള്ളൂ. എന്നാൽ മോനെ ദല്ല അജിയത് ആ ഹോട്ടലിലേക്ക് നിങ്ങളൊന്ന് തിരിച്ചു വരണം. എന്തായാലും എൻ്റെ കൂടെ വന്ന ഉംറ സംഘം അവരും ഉംറ കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തുമ്പോൾ നമുക്കൊരുമിച്ചങ്ങ് മീറ്റ് ചെയ്യാം, അതായിരിക്കും നല്ലത്. ഉസ്താദ് നൂർ ഫാത്തിമയോട് പറഞ്ഞു, noorfathima, നിന്നെ കാണാൻ ഒരുപാട് ആളുകൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒരു നിമിഷം noorfathima ഞെട്ടിപ്പോയി. അല്ലാ, ആരാണ് നാഫിക്ക, ആരാണത്? ഹേയ്, പേടിക്കേണ്ട ആവശ്യമില്ല. അതെ, അറബിയുമ്മയുടെ കൂടെ ഉംറക്ക് വന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവരുടെ കമ്പനിയിലെ സ്റ്റാഫിൻ്റെ ഫാമിലി. അതെ, അവർക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയാണ്. ഇനി മകളാണെന്നോ എന്തോ വിചാരിച്ചോ ആവോ, അതായിരിക്കും ഒരു പക്ഷേ. noorfathima ചിരിച്ചു. അപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. മറ്റേത് കാണാൻ ആരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ ശരിക്കും പേടിച്ചിരുന്നു. ഇപ്പോഴും അവൾക്ക് ആ മനാഫിനെ കുറിച്ചുള്ള ഭയം അത് മനസ്സിൽ നിന്ന് നീങ്ങിയിട്ടില്ല. പടച്ച റബ്ബിനോട് മനമുരുകി പ്രാർത്ഥിച്ചിരുന്നു, പടച്ചവനെ അല്ലാ, ഇനി ഒരിക്കലും അയാളുടെ ആ ഫേസ് എനിക്ക് കാണാത്തൊരവസ്ഥ നീ നൽകണേ റഹ്മാനെ. ഒരിക്കലും അതെനിക്ക് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നേയില്ല. അല്ലാ, നീ കാത്തുരക്ഷിക്കണേ. ആ പേര് കേൾക്കുന്നത് തന്നെ എനിക്ക് ഭയമാണ്, എന്താണെന്നറിയില്ല. അതുകൊണ്ടാണ് അവൾ ഞെട്ടിപ്പോയത്. ഹേയ് noorfathima, നീ എന്താണ് ആലോചിക്കുന്നത്? ഹേയ് ഒന്നുമില്ല, എന്നാ വാ നമുക്ക് പോവാം. ആ ഹോട്ടലിലേക്ക് പോയാൽ നിന്നെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവരോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചോളിട്ടോ. നാഫിക്ക, അതിനെന്താ, അവരൊക്കെ ലേഡീസല്ലേ, അവരോടൊക്കെ സംസാരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ഉസ്താദും നൂർ ഫാത്തിമയും കൂടി അതാ ആ ഹോട്ടലിലേക്ക് എത്തുന്നു. അവരെ സ്വീകരിക്കുവാൻ വേണ്ടി അറബിയുമ്മയും അവരും കാത്തു നിൽക്കുന്നുണ്ട്. noorfathima തൻ്റെ ഹിജാബ് അപ്പോഴൊന്നും പൊക്കിയതേയില്ല. അറബിയുമ്മ അവരെ സ്വീകരിച്ചു. നൂർ ഫാത്തിമയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഹിജാബിനുള്ളിലൂടെ ആ മനോഹരമായ കണ്ണുകൾ കാണുന്നുണ്ടോ എന്ന് അവർ സൂക്ഷിച്ചു നോക്കി. അവർ അവിടെ അത് സംസാരിച്ചു. അതെ, ഇത് അറബിയുമ്മയുടെ മോള് തന്നെയായിരിക്കും. ഒരു മോളും മോനാണെന്നാണ് തോന്നുന്നത്, മറ്റേത് മരുമകനാണ്. എന്താലേ, ശരിക്കും അറബികൾ തന്നെ. അല്ലെങ്കിൽ ഈ അറബികളെ കാണാൻ തന്നെ പ്രത്യേക ഒരു ലുക്കാണ്. ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണ് അവരുടെ കളറ് തന്നെ. എന്താലേ, മാഷാ അല്ലാ. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫാമിലിയൊക്കെ അവിടെയല്ലേ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കളറും അതുതന്നെയായിരുന്നല്ലോ, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറം. അറബ് നാട്ടിൽ കാര്യമായിട്ട് എല്ലാവരും ഇങ്ങനെ തന്നെ, മാഷാ അല്ലാ. അവർ നൂർ ഫാത്തിമയോടൊന്ന് സംസാരിക്കാൻ, അവളെ ഒന്ന് ശരിക്ക് കാണാൻ അവർക്ക് തിടുക്കമായി. പക്ഷേ അറബിയമ്മയുടെ മകളല്ലേ, അങ്ങനെ പെട്ടെന്ന് അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതുമാത്രമല്ല, അറബിയുമ്മയുടെ പ്രത്യേക നിർദ്ദേശമുണ്ട്, മോളെ noorfathima, എല്ലാവരുടെ മുന്നിലും അങ്ങനെ മുഖം ഓപ്പണാക്കി വെക്കരുത്. അന്ന് ആ ഒരു നിക്കാഹിൻ്റെ സമയത്ത് പോലും നിഖാബ് താഴ്ത്തിയിട്ടായിരുന്നു noorfathima അവിടെ ഇരുന്നിരുന്നത്. അറബിയുമ്മയുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരുന്നു അവൾ ആ നിഖാബ് പൊന്തിച്ചിരുന്നത്. അത്രക്കും കെയറിങ്ങാണ് അറബിയുമ്മക്ക് നൂർഫാത്തിമയെ. അറബിയുമ്മ അപ്പോഴതാ നൂർഫാത്തിമയുടെ അടുക്കിലേക്ക് വന്നു. noorfathima, നിന്റെ നിഖാബൊന്ന് പൊന്തിച്ചോളൂട്ടോ, അവരൊന്ന് കണ്ടോട്ടെ നിന്നെ. അവൾ ആ നിഖാബ് അതാ പതുക്കെ പൊന്തിച്ചു വെക്കുന്നു. അത് കണ്ട് ശരിക്കും അവർ അത്ഭുതപ്പെട്ടു. മാഷാ അല്ലാ, ഇത് അറബിയുമ്മയുടെ മോള് തന്നെയാണ്. ശരിക്ക് അറബി സംസാരിക്കാൻ കഴിയാത്ത അവർ അറബിയുമ്മയോട് ചോദിക്കുകയാണ്, എത്ര മക്കളാണ്, ഇത് എത്രാമത്തെ മോളാണ് എന്നൊക്കെ. അറബിയുമ്മ ചിരിച്ചുകൊണ്ട് അതിനുള്ള മറുപടി പറഞ്ഞു, അതെ, എനിക്ക് 2 മക്കളാണ്, ഒരാണ് ഒരു പെണ്ണ്, പിന്നെ ഇവളുടെ ഭർത്താവ്, അതായത് എൻ്റെ മരുമകന്. അങ്ങനെ എനിക്ക് മൊത്തത്തിൽ 3 മക്കളാണ് ഉള്ളത്. അത് കേട്ടവരെല്ലാം മാഷാ അല്ലാ എന്ന് പറഞ്ഞു. പക്ഷേ യാഥാർത്ഥ്യം അത് അറബിയുമ്മ വെളിപ്പെടുത്തിയില്ല. അവൾ ആദ്യം ക്രിസ്ത്യാനി പെണ്ണായിരുന്നു എന്നും പിന്നീട് ഇസ്ലാം മതത്തിലേക്ക് സ്വീകരിച്ച് വന്നതാണ് എന്നും പിന്നീടാണ് അവളെ നാഫി ഉസ്താദ് അവളെ കല്യാണം കഴിച്ചതെന്നും എൻ്റെ വീട്ടിൽ വെച്ച് ആയിരുന്നു നിക്കാഹ്, അതുകൊണ്ട് തന്നെ അവൾ എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസങ്ങൾ നിന്നു, ഞാൻ അവളെ എടുത്ത് എൻ്റെ സ്വന്തം മോളാക്കി വളർത്തുകയായിരുന്നു എന്നും അതൊന്നും അവർ വെളിപ്പെടുത്തിയതേയില്ല. അറബിയുമ്മ അതെല്ലാം രഹസ്യമായി സൂക്ഷിച്ചു. ഒരിക്കലും തന്നെ നൂർഫാത്തിമക്ക് ഒരു വേദനിപ്പിക്കുന്ന ഒരവസ്ഥ വരരുത്, ഇത് നിങ്ങളെ വളർത്തുപുത്രിയാണോ എന്നുള്ളൊരു വാക്ക് ഒന്നും വരരുത് എന്ന് കരുതിയിട്ട് നല്ല രീതിയിൽ തന്നെ അറബിയുമ്മ ആ ഭാഗമെല്ലാം ക്ലിയർ ആക്കുകയായിരുന്നു. അവരെല്ലാവരും നൂർഫാത്തിമയുടെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, മസ്മുഖ്, അവരെ കൊണ്ട് അറിയുന്ന രീതിയിൽ അത് ചോദിക്കുന്നു. noorfathima ശരിക്കും വിചാരിച്ചു, ഇവർ അറബികളാണോ, ശരിക്ക് അറബിയാണല്ലോ. അവൾ പറഞ്ഞു, noorfathima കൈഫാലക് സൈൻ അൽഹംദുലില്ലാ. അറബി പറയുന്ന പോലെ തന്നെ അവൾ പറഞ്ഞു. അവൾക്കറിയില്ല ഒരു പക്ഷേ ഇതിൽ മലയാളികളും ഉണ്ട് എന്നുള്ള കാര്യം. കല്യാണം കഴിച്ച വീട് എവിടെയാണെന്ന് ചോദിച്ചു നോക്ക് എന്ന് ഒരുത്തി കുറച്ച് അറബി അറിയുന്ന മറ്റവളോട് പറയുന്നത് noorfathima കേട്ടു. noorfathima പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കേരളത്തിലേക്കാണ്, കേരളത്തിലേക്ക് തന്നെയാണ് എന്നെ കല്യാണം കഴിച്ചത്. അത് കേട്ട് അവർ ശരിക്കും ഞെട്ടി. അറബിയുമ്മയുടെ മകള് അത് മലയാളം പറയുന്നു, ശരിക്കും മലയാളം പഠിച്ചിട്ടുണ്ടോ?
noorfathima ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മലയാളിയാണ്, അറബി ഇപ്പോൾ പഠിച്ചു, അങ്ങനെ അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതല്ല, അപ്പോൾ പഠിച്ചത് കേരളത്തിലായിരുന്നോ? അതെ, ഞാൻ പഠിച്ചത് കേരളത്തിലായിരുന്നു. മാഷാ അല്ലാ, അറബികളും അവിടേക്ക് വന്ന് പഠിക്കില്ലേ? അങ്ങനെ എത്ര അറബികൾ തമിഴ്നാട്ടിലും അവിടെ ഇവിടെ വലിയ കോളേജുകളിലും ഒക്കെ എത്ര അറബികൾ പഠിക്കുന്നുണ്ട്. അതിലൊരുത്തി പറഞ്ഞു. പിന്നീടവർ ഓരോന്നോരോന്നായി ചോദിച്ചു കൊണ്ടിരുന്നു. അതിനെല്ലാം noorfathima മലയാളത്തിൽ തന്നെ മറുപടി പറഞ്ഞു. അതിൽ ഒരാൾ ചോദിച്ചു, noorfathima, എനിക്കൊരു സംശയം, ഞാൻ ചോദിച്ചു നോക്കട്ടെ. അതായത് നിങ്ങളുടെ മുഖത്തിൻ്റെ ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്താണ്? അത്രയ്ക്ക് സോഫ്റ്റായ നല്ല സ്മൂത്തായ നല്ല ഭംഗിയുള്ള മുഖമാണല്ലോ നിങ്ങളുടേത്. ഇതിൻ്റെ രഹസ്യം എന്താ, ഒന്ന് പറഞ്ഞു തരുമോ? ഒരുപാട് ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും ശരിയായിട്ടില്ല, എന്താ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഒന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങൾക്കും വലിയൊരു ഉപകാരമായിരുന്നു അത്. noorfathima ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു സൗന്ദര്യമാണോ? സൗന്ദര്യമുള്ള എത്രയോ ആളുകൾ ഇവിടെയുണ്ട്. അല്ല, നിങ്ങളുടെ സൗന്ദര്യം അത്രക്കും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്താണ് നിങ്ങൾ ഈ മുഖമൊക്കെ ഇങ്ങനെ വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? അതെ, ഞാൻ പറഞ്ഞു തരാം ഞാൻ ചെയ്യുന്ന രീതി കേട്ടോ. ആദ്യമൊന്നും ഞാൻ ഇത്ര ഒരിതില്ലായിരുന്നു, പിന്നെ അതൊക്കെ ചെയ്ത് ശീലമായപ്പോഴാണ് ഇങ്ങനെ ആയത്. അതായത് തഹജ്ജുദിന് എണീക്കുക, തഹജ്ജുദിന് എണീറ്റ് നിസ്കരിക്കുക. അവരുടെ മുഖം പ്രകാശപൂരിതമായിരിക്കും, വല്ലാതെ അങ്ങ് വെട്ടിത്തിളങ്ങും. തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാൾക്ക് ഒരു മേക്കപ്പിൻ്റെയും ആവശ്യമില്ല. മാഷാ അല്ലാ, ഞങ്ങൾ നിസ്കരിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെയൊന്നും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സുബ്ഹി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ടിപ്സ് ചെയ്യാനുണ്ട്. അതായത് നമ്മൾ ഒരു കുറഞ്ഞ 40 ദിവസമെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് നമ്മൾക്ക് കിട്ടും. അത് നമ്മൾക്ക് എത്ര ചൊല്ലാൻ കഴിയും അതിനനുസരിച്ച് നമുക്ക് ചൊല്ലാം. അതിനനുസരിച്ച് ആ ഒരു മരുന്നിൻ്റെ പവർ കൂടുകയും ചെയ്യും. ഏത് മരുന്നാണ്? ആ മരുന്നിലേക്ക് നമ്മൾ എന്തെങ്കിലും ഓതിയിട്ട് ഊതാൻ എന്തെങ്കിലും ഉണ്ടോ? ഹേയ്, അത് അങ്ങനെ ഒന്നുമില്ല. മരുന്നെന്ന് വെച്ചാൽ നമ്മുടെ പരിശുദ്ധ ഖുർആനിലുള്ളതാണ്. അത് സുബഹിന് ശേഷം നമ്മൾ ഒരു 3 പ്രാവശ്യം അല്ലെങ്കിൽ 7 പ്രാവശ്യം അത് ഓതിയിട്ട് കൈകളിൽ ഓതിയിട്ട് മുഖത്ത് തടവിയാൽ മുഖത്തിന് വല്ലാത്ത രീതിയിലുള്ള പ്രകാശവും സൗന്ദര്യവും ഒക്കെ ലഭിക്കും. മുഖത്തിനുണ്ടാകുന്ന കരിവാളിപ്പ്, അതുപോലെ മുഖക്കുരു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ബ്ലാക്ക് ഹെഡ്സ് അതെല്ലാം പോയിട്ട് മുഖമൊക്കെ നല്ല ക്ലിയറായി. കാരണം എന്താ? പരിശുദ്ധമായ ഖുർആനിലെ ആയത്താണ് ഓതുന്നത്. അതിനേക്കാൾ വലിയ മരുന്ന് വേറെ വല്ലതും ഉണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് അത് നമ്മൾ കുറച്ച് ദിവസം തുടർച്ചയായി ചെയ്താൽ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ കാണാം.
അത് ഏതാണ് മോളെ, ഒന്നും കൂടി ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? അതായത് സൂറത്ത് നൂറിലെ 35-ാമത്തെ ആയത്താണ് അള്ളാഹു നൂറുസ്സമാവാത്തി വൽ അർളി എന്ന് തുടങ്ങുന്ന ആ ഒരു ആയത്ത്. അത് ഫസ്റ്റ് ടൈം നമുക്ക് ഓതുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും, പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ വളരെയധികം സിമ്പിളാണ് ഈ ഒരു ആയത്ത്. നൂറെന്ന് പറഞ്ഞാൽ തന്നെ എന്താ, പ്രകാശം എന്നാണ്. അതിപ്പോൾ ഈ സൂറത്തിൻ്റെ പേര് തന്നെ സൂറത്ത് നൂർ എന്നാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ആയത്ത് സുബഹിക്ക് ശേഷം പതിവാക്കിയാൽ 3 പ്രാവശ്യം അല്ലെങ്കിൽ 7 പ്രാവശ്യം ചൊല്ലിയിട്ട് കൈകളിൽ ഊതിയിട്ട് നിയ്യത്ത് വേണം കേട്ടോ. പടച്ച റബ്ബേ, ഞാൻ ഈ ഒരു ആയത്ത് ഓതുന്നത് എനിക്ക് നല്ല സൗന്ദര്യം, മുഖത്തിന് നല്ല ഭംഗിയും തുടുപ്പും നല്ല സോഫ്റ്റ്നെസ്സും ഒക്കെ ഉണ്ടാവാനാണ്. അതുകൊണ്ട് റഹ്മാനെ, നിൻ്റെ അനുഗ്രഹം കൊണ്ട് നീ എനിക്കത് നൽകണം റഹ്മാനെ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. പിന്നെ കല്യാണപ്രായമായ ചില കുട്ടികളുടെ മുഖത്തൊക്കെ ചിലപ്പോൾ കളറില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മുഖത്തൊക്കെ എന്തെങ്കിലും കുരുക്കളും അതും ഇതൊക്കെ ഉണ്ടായതിൻ്റെ പേരിലൊക്കെ വിവാഹമൊക്കെ മുടങ്ങി പോകുന്നൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകണവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു ആയത്ത്. അള്ളാഹു നൂറുസ്സമാവാത്തി വൽ അർളി എന്ന ഈ ഒരു ആയത്ത് എല്ലാവരും 2 ദിവസം നമ്മളിത് ജസ്റ്റ് നോക്കി ഓതിയാൽ തന്നെ പിന്നത് മൂന്നാമത്തെ ദിവസം നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി അത് പഠിയും. പിന്നെ നമ്മൾ സുബ്ഹിൻ്റെ ശേഷം ദിക്റുകളൊക്കെ എന്തായാലും ഇരിക്കാൻ വേണ്ടി കുറച്ച് സമയം ഇരിക്കുമല്ലോ നിസ്കാരപ്പായൽ, ആ ഒരു സമയത്ത് നമ്മുടെ കൈകളിലേക്ക് അതൊരു 3 പ്രാവശ്യമെങ്കിലും ഓതിയിട്ട് അത് മുഖത്ത് നന്നായിട്ട് അങ്ങോട്ട് തടവുക. എന്നങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ മുഖത്തിന്, നിങ്ങളുടെ സ്കിന്നിന് നല്ല മാറ്റങ്ങൾ വരുത്തും. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമിലുള്ളതാണ്, അള്ളാഹുവാണ് അത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അത് മാത്രമല്ല, എപ്പോഴും നമ്മൾ സേഫ്റ്റി ആയിരിക്കും. നമ്മുടെ മുഖമൊക്കെ നല്ല എന്താ പറയുക, നല്ലൊരു പ്രകാശം തീർച്ചയായും വരും. അപ്പോൾ നിങ്ങളെല്ലാവരും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതുകൊണ്ട് അതൊക്കെ ഞാൻ വിവാഹത്തിന് ശേഷം, നിക്കാഹിന് ശേഷം കേട്ടോ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഞങ്ങൾക്കിത് അറിയാത്തൊരു സംഭവമായിരുന്നു. ഇനി വീട്ടിൽ ചെന്നിട്ടൊക്കെ ചെയ്യണം, മക്കളോടൊക്കെ പറയണം, പേരക്കുട്ടികളോട് പറയണം, അനിയത്തിമാരോട് പറയണം. അങ്ങനെ എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങി. അവർക്ക് മക്കയിലേക്ക് ഉംറ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നല്ലൊരു കാര്യം കൂടി കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായി. പൊന്നുമോളെ, ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. ആത്മാർത്ഥമായി ദുആ ചെയ്യണം. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരല്ലേ, അപ്പോൾ പിന്നെ പടച്ച റബ്ബ് അതൊക്കെ വേഗം കേൾക്കും. ഹേയ് ഉമ്മ, അങ്ങനെയൊന്നും പറയല്ലേ. കാരണം മനുഷ്യന്മാരെല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമന്മാരാണ്. നമ്മളുടെ പ്രാർത്ഥനയും പ്രവൃത്തിയൊക്കെ എങ്ങനെയാണ് അതിനനുസരിച്ചായിരിക്കും പടച്ചോൻ ഓരോരുത്തർക്ക് ഓരോ അനുഗ്രഹങ്ങളൊക്കെ ചൊരിഞ്ഞു വരുന്നത് എന്ന് കരുതി ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നതാണ്. അതെല്ലാം തരണം ചെയ്ത് നാം ജീവിക്കണം. ഇൻഷാ അല്ലാ എല്ലാവരും പറ്റുമെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. ഞാനത് സ്ഥിരമായിട്ട് ഇപ്പോഴും ചെയ്യാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയുന്ന ആ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിക്കണം കേട്ടോ. എന്തൊക്കെ തന്നെയായാലും പഠിച്ച റബ്ബ് നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ സ്വീകരിക്കട്ടെ. ആമീൻ. അറബി ഉമ്മ അതാ നൂർ ഫാത്തിമയെ വിളിക്കുന്നു. noorfathima, കഴിഞ്ഞില്ലേ സംസാരം? നാഫി ഉസ്താദ് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ ഓക്കെ. noorfathima പെട്ടെന്ന് ഹിജാബ് നേരെയാക്കി അതാ അവിടെ നിന്ന് എണീറ്റ് പോയി. അവരെല്ലാവരും ശരിക്കും അത്ഭുതപ്പെട്ടു. പഠിച്ച റബ്ബേ, എന്തൊരു സൗന്ദര്യമാണല്ലേ ഈ അറബിയുടെ മോൾക്ക്. അള്ളാഹു ഇങ്ങനെയും പടക്കുമല്ലോ. അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അതെ, നീ എന്തെങ്കിലും കണ്ടോ? എന്ത് കാണാൻ? അറബിയുമ്മയുടെ ആ മകളുടെ വയറ് കുറച്ച് പൊങ്ങിയിട്ടുണ്ടല്ലോ, അത് ഈ കണ്ടോ? പ്രഗ്നൻ്റ് ആണോ? ആയിരിക്കും, എന്താ അറിയില്ല, ഒന്ന് ചോദിച്ചു നോക്കാം നമുക്കല്ലേ അറബിയുമ്മയോട്. അറബിയുമ്മ അങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഈ ഒരു സംശയം അവർ പറഞ്ഞു. അതെ, അൽഹംദുലില്ലാ, 5 മാസം ഗർഭിണിയാണ് അവള്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഇവിടെ തന്നെ ആയിരിക്കുമല്ലേ? അതെ, അവൾക്ക് പൊതുവെ ഹോസ്പിറ്റലിൽ പോകുന്നത് ഇഷ്ടമല്ല. അവൾ ഒരു പ്രാവശ്യം കണ്ട് കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോയിരുന്നു, അല്ലാതെ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അതെന്താ അറബിയുമ്മ? അവൾക്ക് അങ്ങനെയാണ് താല്പര്യം. അവളുടെ ഔറത്ത് മറ്റൊരാൾ കാണുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവൾ പടച്ചോനോട് എപ്പോഴും പറയണം, പടച്ചോനെ, ആ ലാബ് റൂമിൽ കയറേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടാവരുത്. അവിടെ നഴ്സുകളുണ്ടാവും, ആണായിട്ടും പെണ്ണായിട്ടും ഒക്കെ. പടച്ച റബ്ബേ, അവരുടെ കൈകൊണ്ടൊന്നും എന്നെ തൊടേണ്ട ഒരവസ്ഥ നീ കൊടുക്കല്ലേ അല്ലാ. അങ്ങനെ എപ്പോഴും ആ noorfathima മനമുരുകി പ്രാർത്ഥിക്കും. അള്ളാഹു എന്തൊക്കെയാണ് കണ്ടിട്ടുള്ളത് അള്ളാഹ്ക്കറിയാം. പടച്ചോനെ ഖൈർ നൽക് റഹ്മാനെ. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ ഇന്ന് മദീനയിലേക്ക് പുറപ്പെടും കേട്ടോ. നിങ്ങൾ എന്തായാലും ഇവിടെ കുറച്ച് ദിവസത്തെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാലോ. എല്ലാം കണ്ടും അറിഞ്ഞും മാക്സിമം ഉംറയൊക്കെ ചെയ്ത് നല്ല റാഹത്തായിട്ട് നിങ്ങൾ തിരിച്ച് മദീനയിലേക്ക് തന്നെ വരണം, നിങ്ങളുടെ വിസയുടെ കാലാവധിയൊക്കെ കഴിയുന്നതിനനുസരിച്ച്. എന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് മദീനയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാം. അതല്ലേ നല്ലത്? അറബിയമ്മയുടെ ആ ഒരു നല്ല സ്വഭാവം കണ്ട് അവർക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയാണ്. അത്രക്കും വലിയൊരു മുതലാളിച്ചയാണ്. പക്ഷേ എങ്കിലോ സാധനങ്ങൾ കൊണ്ടുവരുന്നതിനൊന്നും ഒരു അതിരില്ല. എല്ലാവരോടും നല്ല രീതിയിലുള്ള പെരുമാറ്റവും നല്ല രീതിയിലുള്ള സ്വഭാവവും ആയത് കാരണം തന്നെ അറബിയമ്മയെ അവിടെയുള്ളവരെല്ലാം ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അവരെ എല്ലാവരും ബഹുമാനിക്കുമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അവരുടെ സ്വഭാവസ്ഥിതിയാണ്. അങ്ങനെ അതാ അറബിയുമ്മയും നാഫി ഉസ്താദും നൂർ ഫാത്തിമയും മദീനയിലേക്ക് പുറപ്പെടുകയാണ്. ഉസ്താദ് എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞു. ഉസ്താദിൻ്റെ കൂടെയുള്ള ഉംറ സംഘം നാളെ നാട്ടിലേക്ക് പുറപ്പെടും.
Noor ഫാത്തിമയെയും കൂട്ടി ഉസ്താദിന് പെട്ടെന്ന് നാട്ടിലേക്ക് പോരാനാണ് താല്പര്യമുള്ളത്. പക്ഷേ അറബിയുമ്മ എന്ത് പറയും, അതിനനുസരിച്ച് പറ്റുകയുള്ളൂ എന്ന് കരുതിയിട്ടാണ് ഉസ്താദ് കാര്യമായിട്ടൊന്നും മിണ്ടാത്തത്. എങ്കിലും നൂർ ഫാത്തിമയോട് പറഞ്ഞിരുന്നു, മോളെ noorfathima, നമുക്ക് ഉംറ കഴിഞ്ഞ് ഉടനെ തന്നെ പുറപ്പെടണം കേട്ടോ ഇൻഷാ അല്ലാ. എന്നാൽ അതിനു മുമ്പായിട്ട് നാഫി ഉസ്താദ് പല സ്ഥലങ്ങളിലും എല്ലാവരെയും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു, കൂടെ നൂർ ഫാത്തിമയെയും. പിന്നെയാണ് അവർ അറബിയുമ്മയുടെ വീട്ടിലേക്ക് പുറപ്പെടുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നത്. അങ്ങനെ അതാ അറബിയുമ്മയും നാഫി ഉസ്താദും നൂർ ഫാത്തിമയും മദീനയിലേക്ക് പുറപ്പെടുകയാണ്. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമയുടെ മനസ്സിൽ പല പല ചിന്തകളാണ് ഇപ്പോഴുള്ളത്. അള്ളാഹുവേ, മദീനയിൽ താമസിക്കുക പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യമില്ല. പക്ഷേ എന്റെ നാഫിക്കയില്ലാത്തൊരു ജീവിതം, ഹേയ്, അതെനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അവർ മൂന്ന് പേരും ടാക്സിയിൽ യാത്ര ചെയ്യുകയാണ്. noorfathima ശരിക്കും അവൾക്ക് മനസ്സിനുള്ളിലൊരു വേദനയുണ്ടായിരുന്നു. അല്ലാ, നാഫിക്കയുടെ കൂടെ എന്നെ വിടാതിരിക്കുമോ? അഥവാ അങ്ങനെ ആയാൽ ഹേയ്, എനിക്ക് എൻ്റെ സന്തോഷം എൻ്റെ നാഫിക്കയുടെ കൂടെ എപ്പോഴും ജീവിക്കുന്നതാണ്. ഒരിക്കലും വേർപെട്ട് കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. മദീനയിലേക്ക് എത്തുന്നതിനനുസരിച്ച് നൂർ ഫാത്തിമയുടെ മനസ്സിൽ ആ ഒരു ആശങ്ക കൂടിക്കൂടി വന്നു. അവൾ നാഫി ഉസ്താദിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം ഒന്ന് പറയട്ടെ എന്ന് കരുതി, വേണ്ട, അറബിയുമ്മ കൂടെയുണ്ട്, എന്തെങ്കിലും അറബിയുമ്മ കണ്ടിട്ടുണ്ടാകും. ഒരിക്കലും ഒന്നുമില്ലാതെ അറബിയുമ്മ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അങ്ങനെ അതാ അവർ മദീനയിലേക്ക് പ്രവേശിക്കുന്നു. തൻ്റെ ഉസ്താദ് തന്നെ തനിച്ചാക്കി നാട്ടിലേക്ക് പോകുമോ എന്നുള്ള ഭയത്തിൽ നൂർ ഫാത്തിമയ്ക്ക് ശരിക്കും ഒരു ഭയമുണ്ടായിരുന്നു. പക്ഷേ നാട്ടിൽ പോയാലും പോയിട്ടില്ലെങ്കിലും പേടിയാണ്. പോയാലുള്ള ഭയമെന്ന് വെച്ചാൽ അയാൾ അവിടെ ഉണ്ടാകും തന്നെയും തേടി. ഇൻഷാ അല്ലാ നൂർ ഫാത്തിമയെ ഉസ്താദ് അവിടെ നിർത്തി പോകുമോ, അതോ നാട്ടിലേക്ക് കൊണ്ടുപോകുമോ, വീണ്ടും മനാഫ് അവളെ ശല്യം ചെയ്യുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.